ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ആദ്യമേ ന്യൂസ് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു റീപാക്കിങ്ങിനെ പറ്റിയിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ നമുക്കത് അത്യാവശ്യം ആളുകൾ കണ്ട്, പിന്നെ ഒരുപാട് കമൻറ്റുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റിലൂടെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസാണ് ഓരോരുത്തരും ചോദിക്കുന്നത് കേട്ടോ. അപ്പം കമൻറ്റിലൂടെ നമുക്ക് റിപ്ലൈ കൊടുക്കുമ്പോൾ ടൈപ്പ് ചെയ്ത് വിടുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഞാൻ ഇതിന് മുന്നേയും ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് കാണാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ ഒന്നും കൂടെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ലൈസൻസാണ്. FSSAI ലൈസൻസും വേണം, അതുപോലെ ഉദ്യമ വീട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉദ്യമ ലൈസൻസും വേണം, പിന്നെ പാക്കർ ലൈസൻസും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് FSSAI ലൈസൻസും അതുപോലെ ഉദ്യമ ലൈസൻസും ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കൂടുതലൊക്കെ എന്താ പറയുക, കച്ചവടമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇൻഷാല്ലാ പാക്കർ ലൈസൻസും കൂടെ എടുക്കണം. കൂടുതൽ പുറമേയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് അതും കൂടെ നിർബന്ധമാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തുള്ളത് FSSAI അതേപോലെ ഉദ്യമ ലൈസൻസുമാണ് കേട്ടോ. അത് നമുക്കധികം വരില്ല കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, കുറഞ്ഞ പൈസയേ ആവുള്ളൂ കേട്ടോ. അക്ഷയ പോയാൽ ശരിയാക്കി തരും, നമ്മളെ ഫോട്ടോയും ആധാർ കാർഡും കൊണ്ടുപോയാൽ ശരിയാക്കി തരും കേട്ടോ. പിന്നെ അതാ നമ്മൾ ആദ്യം നമ്മൾ തുടങ്ങിയത് തന്നെ മിഠായിമലാണ് കേട്ടോ. മിഠായിയാണ് നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്നത്, 10 രൂപേന്റെ പാക്കറ്റ്. അങ്ങനെ നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ 10 രൂപേന്റെ പാക്കറ്റ് 10 എണ്ണത്തിന് ഒരു ബോർഡും 10 എണ്ണം ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ 70 രൂപക്ക് കൊടുക്കണം, അവർക്കത് 100 രൂപക്ക് വിൽക്കാനുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആ സമയത്താണ് നമ്മൾ കടക്കാരനെ ചോദിച്ചു, നിങ്ങൾക്ക് ഇതും കൂടെ ചെയ്തുകൂടെ, ബാക്കിയുള്ള ഐറ്റംസ് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, ഈസ്റ്റ്, മുളക്, ഈ ഐറ്റംസൊക്കെ ഒന്ന് ചെയ്തുകൂടെ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഏതായാലും ബോർഡ് ഐറ്റംസ് ചെയ്യണം, അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ വറ്റൽമുളകുണ്ട്, അതേപോലെ കൊണ്ടാട്ടമുളകുണ്ട്, സോയാബീൻ ഉണ്ട്, ബിരിയാണി മസാല ചെയ്യുന്നുണ്ട്, സോയാബീൻ വലുത് ചെറുത്, പിന്നെ കസ്കസ്, ഈസ്റ്റ്, ഏലക്കായ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സാധനങ്ങളൊക്കെ എവിടുന്നാണ് എടുക്കുന്നതും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സാധനങ്ങളൊക്കെ നമ്മൾ മിഠായി ഐറ്റംസ് ഒക്കെ എടുക്കുന്നത് നമ്മൾ കോഴിക്കോട് പാളയത്ത് നിന്നാണ് എടുക്കുന്നത്. പാളയത്ത് ഹോൾസെയിൽ കട ഉണ്ട്, പോയാൽ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ ബാക്കി ഐറ്റംസ് ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ, ഈസ്റ്റ്, അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നത് നമ്മുടെ കോഴിക്കോടുള്ള വല്യങ്ങാടിയിൽ നിന്നാണ് എടുക്കുന്നത്. വല്യങ്ങാടി ഒരുപാട് ഹോൾസെയിൽ കടകളുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് റേറ്റൊക്കെ നമുക്ക് പാകാവുന്ന നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് കട, 2-3 കടകളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് നമുക്ക് റേറ്റ് എവിടെയെന്ന് പാകാവുന്ന വെച്ചാൽ അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പിന്നെ നമുക്കിതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് പാക്ക് ചെയ്യാൻ നമുക്ക് സീലിംഗ് മെഷീൻ വേണം, നമ്മളെ കവറുകൾ സീൽ ചെയ്യാൻ വേണ്ടി സീലിംഗ് മെഷീൻ, പിന്നെ വെയിറ്റിംഗ് മെഷീൻ. ഈ സീലിംഗ് മെഷീൻ ഞാൻ വാങ്ങിയത് കോഴിക്കോട് മിഠായി തെരുവിനുള്ളിൽ ഒയാസിസിനുള്ളിൽ നിന്നാട്ടോ വാങ്ങിയത്. പിന്നെ വെയിറ്റ് നോക്കുന്ന മെഷീൻ ഞാൻ നമ്മുടെ മീഷോന്ന് വാങ്ങിയത്. അതിന് 400 സംതിങ് എന്താ റേറ്റ് വരുന്നത്. പിന്നെ സീലിംഗ് മെഷീൻ 1200 രൂപയായിട്ടാണ് വരുന്നത്. പിന്നെ കവറുകൾ വേണം, 4 4-ന്റെ കവറ്, 5 5-ന്റെ കവറ്, 6 6-ന്റെ കവറ്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ സ്റ്റിക്കറിന്റെ മുകളിൽ ഇതേപോലെ ഡേറ്റ് സീൽ ചെയ്യുന്നത് വേണം കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ട് 400 സംതിങ് എന്താ വരുന്നത്. അത് നമ്മൾ ഇവിടെ അടുത്തൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ സ്റ്റാപ്ലെയർ വേണം നമുക്ക്, വലുത് ചെറുത് ഓൾറെഡി എന്റെ കയ്യിലുണ്ട്, പിന്നെ വലുതൊന്നും കൂടെ വാങ്ങിയതാണ്. പിന്നെ പഞ്ചിങ് മെഷീൻ, നമ്മുടെ ബോർഡിന്റെ മുകളിൽ ഹോൾസ് ഇടാൻ വേണ്ടി ഈ നൂല് കൊണ്ട് കെട്ടണമല്ലോ, നമുക്ക് ഹാങ് ചെയ്തിടാനുള്ളത്. അപ്പോൾ നമുക്ക് അതിനുള്ള പഞ്ചിങ് മെഷീനും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനമാണ് വേണ്ടത്. പിന്നെ നമുക്ക് ബോർഡ് ഐറ്റംസ്, ബോർഡ് 4 4-ന്റെ ബോർഡ്, 5 5-ന്റെ ബോർഡ്, 6 6-ന്റെ ബോർഡ്, ഈ 3 ബോർഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 4 4-ന്റെ ബോർഡിലാണ് അധികം നമ്മൾ മിഠായികൾ പാക്ക് ചെയ്യൽ. പിന്നെ 5 5-ന് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ 6 6-ന്റെ നമ്മൾ മുളകുകൾ, വറ്റൽമുളകും കൊണ്ടാട്ടമുളകൊക്കെ 6 6-ന്റെയും ബോർഡ് മേലാണ് ചെയ്യുന്നത്. അതേപോലെ സോയാബീനൊക്കെ 6 6-ന്റെ ബോർഡ്
ഇതുപോലെ ഫുൾ ഷീറ്റ് ബോർഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം അപ്പോൾ ഞാനത് എടുക്കലില്ല കേട്ടോ.
കോഴിക്കോട് നിന്നാണ് എടുത്തതായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് കട്ട് ചെയ്യുമ്പോഴുള്ള പ്രയാസം കൊണ്ട് ഞാനിപ്പോൾ അത് അങ്ങനെ എടുക്കലില്ല കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കുറേ പീസ് കിട്ടും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ. പക്ഷേ എന്താ പറയുക, കൈയൊക്കെ മുറിയാനുള്ള ചാൻസ്, എനിക്ക് നല്ലൊരു പണി കിട്ടി കൈക്ക്, നല്ലൊരു മുറി പറ്റിയ പിന്നെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം പേടിയായതുകൊണ്ട് ഞാൻ പിന്നെ ബോർഡ് കട്ട് ചെയ്ത് ബോർഡ് തന്നെ എടുത്തതാണ്. പിന്നെ നമുക്ക് വേണ്ട സ്റ്റിക്കറുകളാണ്. നമ്മൾ ഓരോ കവറിന്റെ ഉള്ളിലും അതേപോലെ ബോർഡിന്റെ മുകളിലും നമ്മൾ സീൽ ചെയ്തിട്ടുള്ള നമ്മുടെ ഡേറ്റ് എന്നാണ് നമ്മൾ പാക്ക് ചെയ്ത ആ പാക്ക് ചെയ്ത ഡേറ്റ് നമ്മൾ സീൽ ചെയ്യണം കേട്ടോ. അപ്പം അങ്ങനെ പിന്നെന്താ ചോദിച്ചത്, 4 4-ന്റെ കവറ്, 6 6-ന്റെ കവറ്, 5 5-ന്റെ കവറ്, 4 4-ന്റെ കവറ്, 5 5-ന്റെ കവറ്, 6 6-ന്റെ കവറ്, ഈ 3 കവർ നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഈ 3 കവറുകളും നമ്മൾ വാങ്ങുന്നത് കോഴിക്കോട് ഒയാസിസിന്റെ ഉള്ളിൽ, മിഠായി തെരുവിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒയാസിസ് ഹോൾസെയിൽ കടകൾ കാണാം, ഒരുപാട് ഹോൾസെയിൽ കടകൾ കാണാം. ആരോടെങ്കിലും ചോദിച്ചാൽ മതി കേട്ടോ. ഈ ഒയാസിസ് എവിടെയും ചോദിച്ചാൽ ആൾക്കാർ കാണിച്ചു തരും. അതിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് ഹോൾസെയിൽ കടകൾ കാണാം. അപ്പോൾ അവിടുന്ന് ചോദിച്ചാൽ മതി. കവറുകളും അതേപോലെ ബോർഡും നമുക്ക് അവിടുന്ന് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതൊക്കെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ബോർഡുമേലേക്ക് ആക്കണം കേട്ടോ. നമ്മൾ മുളകും വറ്റൽമുളകും കൊണ്ടാട്ടമുളകും നമ്മൾ എടുക്കുന്ന സമയത്ത് ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. നമുക്ക് അത്ര പെട്ടെന്ന് പൂത്ത് പോകില്ല കേട്ടോ. നമുക്ക് കുറേ കടകളിൽ വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ നമ്മൾ മുളകും വറ്റൽമുളകും കൊണ്ടാട്ടമുളകൊക്കെ 10 രൂപേന്റെ പാക്കറ്റാണ് കേട്ടോ. സോയാബീനും അതേപോലെ വലിയ സോയാബീൻ ചെറുതൊക്കെ 10 രൂപേന്റെ പാക്കറ്റാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ 20 രൂപേന്റെതാണ്. അതുപോലെ ബിരിയാണി മസാല 20 രൂപേന്റെതാണ്. ഈ 10 രൂപേന്റെതൊക്കെ നമ്മൾ ബോർഡ് മേൽ 10 എണ്ണം വീതം നമ്മൾ കടയിൽ കൊടുക്കുമ്പോൾ 70 രൂപയ്ക്ക് കൊടുക്കണം കേട്ടോ. അവർക്കത് 100 രൂപയ്ക്ക് സെയിൽ ചെയ്യാനുണ്ടാവും. അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഏലക്കായൊക്കെ 20 രൂപേന്റെ പാക്കറ്റാണ്. അത് നമ്മൾ കൊടുക്കുമ്പം ഒരു ബോർഡ് 10 എണ്ണം ഉണ്ടാവും. അത് നമ്മൾ 140 രൂപക്കാണ് കടക്കാർക്ക് കൊടുക്കൽ കേട്ടോ. അവർക്കത് 200 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കസ്കസ് നമ്മൾ 10 രൂപേന്റെ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ എത്രയാണ്. പിന്നെ എന്താ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്? ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം കേട്ടോ. ഞാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ് അധികം ആൾക്കാരും ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മുടെ കോഴിക്കോടുള്ള മിഠായി തെരുവിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒയാസിസ് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി അറിയില്ലെങ്കിൽ നമ്മൾ ചോദിച്ചാൽ മതി, ആരെങ്കിലും പറഞ്ഞു തരും കേട്ടോ. കടക്കാരൊക്കെ പറഞ്ഞു തരും. ഇനി ഈ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കടക്കാരെ കാണിച്ചാൽ മതി. ഇതൊക്കെ എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കടക്കാർ കാണിച്ചു തരും. പിന്നെ നമ്മൾ വെയിറ്റ് സീൽ ചെയ്യുന്ന മെഷീന് 1200 രൂപ വരുന്നത്. അത് ഞാൻ നമ്മളെ ഒയാസിസിനുള്ളിൽ തന്നെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കടയിൽ കൊടുക്കാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഇതുപോലെ ബാഗിലാക്കിയിട്ട് ഇന്ന് കൊടുക്കണം. അപ്പോൾ കൊടുക്കുന്നതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ സംശയങ്ങളുണ്ടെങ്കിൽ, ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ.
ഞാൻ കമൻറ്റോട് റിപ്ലൈ എന്താണെന്ന് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ ചോദിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.